മലയാള മാധ്യമ രംഗത്ത് പലപ്പോഴും നമ്മുടെ കയ്യിൽ ഒരു പത്തിരുപത്തഞ്ചോളം മലയാളം സംസാരിക്കുന്ന മലയാളം ന്യൂസ് ചാനൽസ് ഉണ്ട്. എന്നാൽ അവർ എപ്പോഴും ശ്രദ്ധിക്കാറ് ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ, ഒരുപക്ഷെ ജനങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ വികാരങ്ങൾ ഉണർത്തി എന്നിട്ട് അവരോട് എന്തൊക്കെയോ ഇല്യൂഷണറി ഇമാജിനറി സ്റ്റോറീസ് വികാരം ഉണർത്തി അവരെ അവരുടെ ടിവിയുടെ മുമ്പിൽ, ചാനലിന് മുമ്പിൽ കൊണ്ടിരുത്തുക എന്നതാണ് ഈ ചാനലുകളുടെ എല്ലാ ലക്ഷ്യം. ശക്തമായ പഠന, ആഴത്തിലുള്ള പഠനത്തോടു കൂടിയും ഒരു വിഷയം പോലും അവർ കൈകാര്യം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുന്നില്ല. അത് യുദ്ധമായിക്കോട്ടെ, അപകടമായിക്കോട്ടെ, എയർ ഇന്ത്യ വീണതായിക്കോട്ടെ, അവർക്ക് വേണ്ടത് വികാരം വിറ്റ് ജീവിക്കുക, ഇക്കിളിപ്പെടുത്തുക ജനങ്ങളെ. ആ ഒരു സാഹചര്യത്തിലാണ് യൂട്യൂബേഴ്സിൻ്റെ ഒരു രംഗപ്രവേശം വന്നതും അവിടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പല യൂട്യൂബേഴ്സും അവരുടെ വ്യക്തിമുദ്ര പതിപ്പിക്കുന്നതും. അത് ചരിത്രപരമായിട്ട് നമ്മൾ കാലാകാലങ്ങളായിട്ട് അവർ ട്രഡീഷണൽ മീഡിയ, കൺവെൻഷണൽ മീഡിയയിലായിരുന്നു അവരുടെ പങ്കെങ്കിലും യൂട്യൂബ് വന്നപ്പോൾ അവർ അവരുടേതായ ചാനലിൽ കൂടെ അത് പകർന്നു നൽകാൻ നൽകി. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം ഞാനുണ്ടെങ്കിലും മിഥുനുണ്ടെങ്കിലും ഞങ്ങളുടെ ഒരു ആശാനാണ് അല്ലെങ്കിൽ ഗുരുവാണ് ശ്രീമാൻ മാത്യു സാമുവൽ. ഇവിടെ ഇരുന്ന് തന്നെ അദ്ദേഹം ഒട്ടനവധി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത് ഇന്ന് വരെ ഈ പറയുന്ന, ഞാൻ മോശപദപ്രയോഗം നടത്തുന്നില്ല, ഈ പറഞ്ഞ മാമാ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഇക്കിളിപ്പെടുത്തുന്ന കഥ പറയുന്നവർക്ക് ഒരുത്തിന് കഴിവുണ്ടോ ഒരു ക്യാമറയും വെച്ചിട്ട് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയുടെ മുമ്പിൽ പോയിട്ട് ഇന്നാ പിടിച്ചോ പണമെന്ന് പറയാനുള്ള ധൈര്യമുള്ള ഒരുത്തൻ ഉണ്ടോ? അങ്ങനെയുള്ള ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം ചെയ്യാനുള്ള ചങ്കൂറ്റുള്ള ഒരുത്തനും നിങ്ങളിലില്ല. നിങ്ങൾ ഇക്കിളിപ്പെടുത്തി എന്നിട്ട് ഒരു ഇത് കുറച്ച് നാൾ ഇപ്പോൾ ഈ കഴിഞ്ഞ പാകിസ്ഥാൻ ഇന്ത്യ ഏറ്റുമുട്ടലിൻ്റെ സമയത്ത് നമുക്കറിയാം, അദ്ദേഹം മുഖം നോക്കാത്ത ശ്രീമാൻ മാത്യു സാമുവേൽ ഞങ്ങളുടെ ആശാൻ കാര്യങ്ങൾ വിളിച്ച് പറയും. അങ്ങനെ ഉണ്ടായൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് അതൊരു വൈകാരികമായിട്ടുള്ളൊരു ഇതായിട്ടാണ് നമ്മൾ കണ്ടത്. അന്ന് കുറേ പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ അതിൽ മുതലെടുക്കാൻ വന്നവരെയാണ് നമ്മൾ നോക്കുന്നത്. മേജർ രവി, അദ്ദേഹം ഒരു നമ്മളിപ്പോൾ ഞങ്ങൾ
അല്ല, അദ്ദേഹം മേജറാന്ന് ആരോ പറഞ്ഞിട്ടുണ്ട്.
മേജർ എന്ന പേര് തന്നെ മേജർ ആക്കിയിട്ടാണ് അദ്ദേഹം. നമ്മളിപ്പോൾ കമൻസിൽ പോയി നമ്മളിതിനെ പറ്റി അദ്ദേഹത്തിന് വീഡിയോ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് മൈനറാണോ മേജറാണോ എന്ന് പറഞ്ഞു. അദ്ദേഹം വ്യക്തി ആരാധനയാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ വ്യക്തിക്ക് ഒരു ഇതുമില്ല. ഞാനായാലും നിങ്ങളായാലും മാത്യു സാമുവലായാലും നരേന്ദ്രമോദി ആയാലും ട്രംപ് ആയാലും മേജർ രവി ആണെങ്കിലും മൈനറായി പോകരുത്. ഒരു കുരുക്ഷേത്രം എന്ന് പറഞ്ഞ സിനിമയിൽ നിന്ന് കൊണ്ടുവന്ന് മോഹൻലാലിനെ കൊണ്ടുവന്ന് പട്ടാളത്തിൽ ചേർത്ത് അദ്ദേഹം എന്നിട്ട് എമ്പുരാനൊക്കെ ഉണ്ടാക്കി നടക്കുക. വിമർശിക്കും, എമ്പുരാൻ ഉണ്ടാക്കാനുള്ളത് അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യം. അതല്ലെങ്കിൽ ദുൽഖർ സൽമാൻ പറയണ അവിടെ പാലസ്തീനിൽ കുഴി കുഴിച്ചിട്ട് തീവ്രവാദികൾക്ക് വേണ്ടി വാദിക്കുന്നത് വന്നാലും പറയും, ഞങ്ങ വീണ്ടും വിമർശിക്കും. ദുൽഖർ ഞങ്ങളുടെ രാജാവൊന്നല്ല, അതും വേറെ മമ്മൂട്ടിയാണെങ്കിലും രാജാവൊന്നല്ല, അവഹേളിക്കില്ല, വിമർശിച്ചിരിക്കും. മിസ്റ്റർ മേജർ രവി വിമർശിച്ചിരിക്കും. അതോടൊപ്പം തന്നെയാണ് വലിയൊരു യൂട്യൂബർ, മിണി വലിയൊരു യൂട്യൂബർ, ഇന്ത്യക്കാരൻ്റെ പാവപ്പറ്റ പട്ടിണി പാവം ഇന്ത്യക്കാരൻ്റെ വയറ്റത്തടിച്ച് രൂപയിൽ എണ്ണി പുറത്തു കൊണ്ടുപോയി പൗണ്ടാക്കി ഓട്ടം പഠിച്ചവനാണ്, പഠിച്ചവളാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ. വിമർശിക്കും. അവസരം കിട്ടിയപ്പോൾ കയറി ചവിട്ടാനാ നോക്കിയത് ശ്രീമാൻ മാത്യു സാമുവലിനെ. എന്തായിരുന്നു ആവേശം, എന്തായിരുന്നു ആവേശം! സത്യം വിളിച്ച് പറയുന്നുള്ള ഇതാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ഇന്ന് ചർച്ച നടത്തുന്നത്. വീണ്ടും ഞങ്ങളുടെ ആശാൻ തിരിച്ചു വരാണ്. ആശാന്റെ കാല് ഒടിഞ്ഞിത്തിരി പ്ലാസ്റ്ററൊക്കെ ഇട്ട് വീണ്ടും പ്ലാസ്റ്റർ വെട്ടി ആശാൻ തിരിച്ചു വരുന്ന വരവാണ് നമ്മൾ യൂട്യൂബിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെപ്പറ്റി അദ്ദേഹത്തിൻ്റെ മറ്റൊരു ശിഷ്യനായ മിഥുൻ എന്ത് പറയുന്നത് നമുക്ക് നോക്കാം.
അതായത് വിക്ടർ ഭായ്, താങ്കളുടെ അവതരണം കൊള്ളാം. അതായത് അസത്യങ്ങളുടെ കലവറ തുറക്കുന്ന എപ്പോഴാണെന്നറിയോ? ഇതുപോലെ യുദ്ധങ്ങളുടെ സമയത്താണ്. ഇപ്പം ഇന്ത്യ സിന്ദൂർ ഓപ്പറേഷൻ സമയത്ത് നമ്മുടെ ആർമി ചീഫ് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് 20% അവരുടെ ഫോഴ്സിൻ്റെ എഫിഷ്യൻസി പോകുന്നത് അസത്യമായ വാർത്തകൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടാണ് അല്ലേ? പലരും പല കേരളത്തിലെ പല മാധ്യമങ്ങളെന്ന് പറയും, മുൻനിര മാധ്യമങ്ങൾ പോലും അസത്യങ്ങൾ മാത്രം. കറാച്ചി പോർട്ട് വരെ പോയവരുണ്ട് അല്ലേ? കറാച്ചി പോയി പോയി. അപ്പോൾ അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. വിഷയം എന്ന് പറയുന്നത് രണ്ടാമത്തെ ഇപ്പോഴത്തെ ഒരു വിഷയം വന്നപ്പോൾ പോലും, ഇപ്പോഴത്തെ ഈ പറയുന്ന ഇസ്രായേൽ ഇറാൻ വാറിൽ പോലും കേരളത്തിലെ മുൻനിര മാധ്യമങ്ങൾ, ഈ ഞാൻ പറയുന്നത് യൂട്യൂബ് അല്ല, യൂട്യൂബേഴ്സ് പോലും, ഡിജിറ്റൽ മീഡിയ, പ്രിന്റ് മീഡിയ ആയിക്കോട്ടെ, അവരവരുടെ ആരാണോ അവർക്ക് ധനം അല്ലെങ്കിൽ സമ്പത്ത്, അവരുടെ ഫണ്ടേഴ്സ് ആരാണോ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നുണകൾ മാത്രം പറിച്ചു വിട്ട്, അതായത് ഇവരിപ്പോഴും ചിന്തിക്കാത്തൊരു സംഭവം എന്ന് പറയുന്ന സുഹൃത്തുക്കളെ, അതായത് നുണം പറയാൻ പറ്റില്ല. ഡിജിറ്റൽ മീഡിയ ഇന്ന് നിങ്ങൾക്ക് നുണ പറയാം. എനിക്ക് പോലും അതിന് സബ്സ്ക്രൈബേഴ്സ് ഇല്ലെങ്കിൽ പോലും എൻ്റെ ഒരു നാക്കുപിഴ വന്നു പോയാൽ, ഒരു സംഭവം നാക്കുപിഴ വന്ന ഉടനടി ഏതെങ്കിലും ഒരു പ്രേക്ഷകൻ ചൂണ്ടിക്കാണിച്ച് അടി തിരുത്തും. കാരണം ഒരിക്കലും ഒരു പ്രേക്ഷകനെ നമുക്ക് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റരുത്. പണ്ടത്തെ കാലമല്ല, മനോരമ അടിച്ചു വിട്ടു, രാവിലെ 7 മണിക്ക് മനോരമ വായിക്കുന്നു, അതാണ് സത്യം എന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോയൊരു തലമുറ ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്നെല്ലാം പ്രിന്റ്, ഇന്നെല്ലാം കടക്കൂടെ കൈ മുമ്പിൽ. ഇപ്പൊ ഈ ചുറ്റും പറഞ്ഞാൽ ഈ പറയുന്ന ഈ കേരളത്തിലെ ഇസ്രായേലിനെതിരായിട്ടുള്ള ഈ പറയുന്ന നെഗറ്റീവ് റിപ്പോർട്ടുകൾ കണ്ട് മനമടുത്ത് ഇസ്രായേലിലുള്ള നേഴ്സുമാരും കെയർ ടേക്കർമാരും വരെ ആയി കഴിഞ്ഞിരിക്കുകയാണ് ജേർണലിസ്റ്റുകൾ. ചിന്തിച്ചു നോക്കണം. ഇവിടെ ഈ ഇവരുടെ റിപ്പോർട്ടേഴ്സ് വരെ കുരുവംശൻ, പിന്നെ അങ്ങനെ
അല്ല, ഇവരിൽ 60 ആൾക്കാരാണ് അറബിയുടെ കാശും വാങ്ങി കോണാനിട്ട് നടക്കണമെന്ന് പറയണേ.
അതെ തന്നെ 64 പേരിലുണ്ട് പല.
അപ്പൊ പേരടക്കം വന്നേക്കണതാണ്.
അതെ തന്നെ, അതെ തന്നെ.
ഈ 64 ആൾക്കാർ നമ്മുടെ മലയാളം പറയണ മാധ്യമങ്ങളിൽ നിന്ന് അറബിയുടെ കോണാനിട്ട് നടക്കുന്നവരുണ്ട്. അല്ല, ആ വാക്കൊക്കെ ഉപയോഗിക്കാം, അത് കുഴപ്പമില്ല.
അൺപാർലമെന്ററി വാക്കുകൾ ഞങ്ങൾ പറയില്ല.
അല്ലേ?
അപ്പൊ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. അപ്പൊ ഇതുപോലുള്ള ഈ പറയുന്ന റിപ്പോർട്ടേഴ്സ്, അതായത് ഈ പറയുന്ന ഒരു പാരിതോഷികം പല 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 രാജ്യങ്ങളിൽ പാരിതോഷികം വാങ്ങിച്ചവർ അസത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ മനമടുത്ത് ജനങ്ങൾ, അവിടെയുള്ള ആളുകൾ, അവിടെ ഒരു പയ്യനല്ലേ, ഒരു മിടുക്കനായിട്ടുള്ള പയ്യൻ, ഞങ്ങൾക്കൂടി യാതൊരു കുഴപ്പമില്ല. അവിടെ ആളുകൾ, ഇസ്രായേൽ ആൾക്കാർ ജോലിക്ക് പോകുന്നു, അവരവിടെ ബീച്ചിൽ പോകുന്നു, അവർ ആനന്ദ നൃത്തം കളിക്കുന്നു അല്ലേ? പക്ഷെ ടെഹ്റാനിൽ സംഭവിക്കുന്നത് എന്താ? ടെഹ്റാനിലെ ആളുകൾ ബേക്കറികൾക്ക് മുമ്പിൽ റോഡുകളിലും ക്യൂ ആണ്. അത് ഒരു ചൈനക്കാരൻ പോസ്റ്റ് ഒരു വീഡിയോ കൊണ്ട് കാണാം, അയാൾക്ക് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പുറത്തു കടക്കണം ടെർക്ക്മിസ്റ്റാൻ എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ
ഇന്ന് ആരാ നമ്മളോട് പറഞ്ഞത് കേരളത്തിൽ നിന്ന് ഒരു ഫാമിലി ഇറാനിൽ സന്ദർശനത്തിന് പോയിട്ട് പെട്ട് കിടക്ക
പോരാ, അത് കുഴപ്പമില്ല. അവരവിടെ അവിടെ പുണ്യസ്ഥലം സന്ദർശിക്കാം.
അല്ല, ഇതിന് നമ്മൾ ഇസ്രായേലിനെ സുഖിപ്പിക്കാനോ ഇറാനെ സുഖിപ്പിക്കാനോ അല്ലെങ്കിൽ ഇറാനെ താഴ്ത്താനോ ഇസ്രായേലിനെ പൊക്കാനോ നമ്മ നടക്കുന്നില്ല. ഹൈഫ പോർട്ട് അടിച്ചിട്ടുണ്ട്, ടെഹ്റാനിൽ നല്ല അടി അടിച്ചിട്ടുണ്ട്. ഒരു 100 ജീവൻ പോയിട്ടുണ്ടോ ഇസ്രായേലിൽ?
എനിക്ക് കണക്കറിയില്ല.
പക്ഷെ അവരുടെ
ജീവന്റെ കണക്ക് നമുക്ക് എടുക്കണ്ടെന്ന് അഭിപ്രായത്തിൽ.
അതെ, മിലിറ്ററി അസറ്റ്സ് അത്ര വലിയ നഷ്ടങ്ങൾ പറ്റിയിട്ടുണ്ടോ ഇസ്രായേലിന്?
ഇസ്രായേൽ നഷ്ടം വന്നിട്ടുണ്ട്. കാരണം ഇസ്രായേൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട, ഇറാനെ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇറാൻ എന്ന് പറയുന്നത് ടെക്നോളജിക്കലും ബാലിസ്റ്റിക് മിസൈൽ ടെക്നോളജിയിലും വളരെ മുൻപന്തിയുള്ള, Victor bhai, they are supplying drone. Our drone ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്ന രാജ്യമാണ് ഈ ഇറാൻ എന്ന് പറയുന്നത്.
അതെ.
ഇറാൻ ഒരുപാട് മുന്നോട്ട് പോയ രാജ്യമാണ് ടെക്നോളജിക്കലി. ഓക്കെ, ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റില്ല. ബാലിസ്റ്റിക് മിസൈൽസിൽ, ക്രൂസ് മിസൈൽസിൽ, ഡ്രോൺസുകളിൽ ലോകത്തിലെ മുൻനിരയാണ് അവര്. അവർക്ക് എന്തോ സാമ്പത്തികമായിട്ട് മുന്നോട്ടാണ് അവർ. കാരണം പറഞ്ഞാൽ ഇത്രയും വലിയ ലക്ഷക്കണക്കിന് ഓയിൽ ഇരിക്കുന്നത് പറഞ്ഞു.
അല്ല, നമ്മൾ പ്രതിപാദിക്കുന്ന വിഷയം അതല്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ ഒരു ന്യൂനപക്ഷം, 25% പോകുന്ന ന്യൂനപക്ഷത്തിനെ സൂചിപ്പിക്കുന്നതിനും ഇക്കിളി കാണിക്കുന്നതിനും വേണ്ടിയിട്ട് മാത്രം ഈ മാധ്യമങ്ങൾ പടച്ചുവിട്ട നുണ പറയുമ്പോൾ നമ്മൾ പ്രതിരോധിക്കണം. ഇറാന്റെ ഇത് താങ്കളിപ്പോൾ സൂചിച്ച പോലെ ഷഹീദ് ഡ്രോണ് അവർ കൊച്ചായിട്ട് നമ്മൾ കാണുന്നില്ല. പക്ഷേ അപ്പുറത്ത് നിൽക്കുന്നവർ AI photo ഉപയോഗിച്ച് കേരളത്തിന് മൊത്തം ഒരു മൂഞ്ചിക്കുന്ന പരിപാടി കാണിക്കുമേ നമ്മത് പുറത്ത് കാണിച്ചിരിക്കും. ഇത് ഇസ്രായേൽ തോറ്റോ ജയിച്ചോ എൻ്റെ വിഷയമല്ല, എൻ്റെ വിഷയമല്ല. ഞാൻ ഈ പറഞ്ഞോണം അല്ലെങ്കിൽ ഇറാൻ തോറ്റോ ജയിച്ചോ എൻ്റെ വിഷയമല്ല. പക്ഷേ നമ്മൾ കൊണ്ടുവരുന്നത് ഇത് അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളതാണ് കൊണ്ടുവരുന്നത്. ഇസ്രായേൽ സ്കൈസിൽ അവരുടെ F-14 തീർന്നു, അവർക്ക് ഇനിയുള്ളത് കുറച്ച് മിസൈലുകളാണുള്ളത്. ആ സത്യം നമ്മൾ വികാരത്തോടെ അല്ല ഇത് പറയുന്നത്, ഉള്ള കാര്യങ്ങളാണ്. പക്ഷേ മലയാള മാധ്യമങ്ങളുടെ ലക്ഷ്യം അതല്ല. അതൊരു ചെറിയ വിഭാഗത്തെ ഇനി കേരളത്തിലെ മതന്യൂനപക്ഷത്തെ സൂചിപ്പിക്കാൻ മാത്രം പറയുന്ന ഇതാവുമേ മറ്റു ഇതുകളും സംഘടിക്കുക, അത് നല്ലതാണ്. ഒരിക്കൽ സംഘടിച്ച് നിങ്ങൾക്കെതിരെ വന്നിരിക്കുമെന്ന് മാമ മാധ്യമങ്ങളോട് ഞങ്ങൾ തുറന്നു പറയാണ്. അതിൽ നിന്ന് വ്യത്യസ്തനായി നിൽക്കുന്നതാണ് ഞങ്ങളുടെ ആശാൻ ശ്രീമാൻ മാത്യു സാമുവേൽ.